ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഏയൂര് പാർക്കിലാണ് കേട്ടോ. കുട്ടികളായിട്ട് വന്നതാണ്. കെൻസതാ, ബൈസതാ, ഷാനിന്റെ മോളതാ വരുന്നത് ഗൈസ്. അതാണ് ഷാനിന്റെ മോള്. വരുമ്പോഴത്തേക്ക് തട്ടാവോ? ആ. അപ്പൊ ദാ ഇന്ന് നമ്മൾ ഇവിടുത്തെ വിശേഷമായിട്ടാട്ടാ വരുന്നത്. ദാ ഷാനുണ്ട്, ഓളാനിയത്തിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെ ദാ നമ്മളവിടുത്തെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ടാസ്വദിക്കാൻ കേട്ടാ. അങ്ങനെ അധികം വെയിലൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇരിക്കണ ഭാഗത്ത് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനും ഷാനും കുറച്ചായിട്ടുണ്ടായിരുന്നു കണ്ടിട്ട്. അപ്പോൾ ദാ ഞങ്ങൾ കുറേ വിശേഷങ്ങൾ പങ്കുവെക്കാണ്ടായിരുന്നു. അത് ഞാനോളും കൂടി തള്ളി മറിക്കാണ് ഗൈസ്. പോയേക്കുതാ മക്കൾ ഇവിടെ കളിക്കുന്നുണ്ട്. ഓള അനിയത്തിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഓളിതാ അവിടെ ഫോണിൽ തോണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാനും ഷാനയും കൂടി അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഓർമ്മ വരും വീഡിയോ എടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതാ കെൻസിയും ബൈസിയും സീസോ ആക്കി കളിക്കാണ് കേട്ടോ. ആ മരം നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ ഈ ടൈമിൽ പോയിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റുണ്ടായിരുന്നു. ഇപ്പം ഈ ചൂടിന് നമുക്ക് കാറ്റാണല്ലോ മസ്റ്റായിട്ട് വേണ്ടത്. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു.
ഇതാ നമ്മളെ കെൻസന്റെ കീരിപ്പല്ല്
അങ്ങനെ ദാ മക്കൾ വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങി കൊടുക്കുമായിരുന്നു. അങ്ങനെ ദാ ഷാനിൻ്റെ മോളെയും പിടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ സീസോയിൽ കളിക്കാൻ.
ഫോൺ തരും.
അങ്ങനെ മൂന്ന് പേരും കൂടി സീസോയിൽ കളിക്കുകയാണ്. അവിടെ വേറെ സീസോ ഉണ്ട് കേട്ടോ, പക്ഷെ അങ്ങോട്ട് ഇവർ പോണില്ല, അവിടെ വെയിലാണെന്ന് പറഞ്ഞിട്ട്.
അത് വീണ്.
അപ്പോൾ ഞങ്ങൾ ഇരിക്കണ തന്നെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ കളിക്കാൻ കേട്ടോ ആ മൂന്ന് പേരും കൂടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വെറുതെ ടൈമൊക്കെ ഒന്ന് ഒരു എൻജോയ് ചെയ്യാനൊക്കെ വേണ്ടി പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അതാ അതൊക്കെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അവർക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ.
അവ- അവരെ കൂടെ പോയിക്കോ. ആ, എനിക്കുണ്ട്. ചാടി പൊട്ടത്തി ഞാൻ വരുത്തരാം.
അങ്ങനെ ദാ ഐസ്ക്രീമിനുള്ളതല്ലാണ് ഇവിടെ കാണുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ദാ മൂന്ന് പേർക്കും കൂടെ ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻസും കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. ഇത് നമ്മുടെ Park വന്നുള്ളത് തിരൂർ ഏയൂർ ഏ റോട്ടിലുള്ള പാർക്കാണ് കേട്ടോ. മുനിസിപ്പൽ Park എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതാ പിന്നെ ഇത് ഫുള്ളായിട്ട് കാണിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇതുവരെ കൂടെ നമ്മൾ അധികം വരലില്ല, കുട്ടികളെ കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ പിന്നെ അവരായിട്ട് വന്നതാണ്. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല, അപ്പം അങ്ങനെ കൊടുന്നതാണ് കേട്ടോ. പിന്നെ ഫാമിലിയോടൊപ്പം വരുമ്പോൾ നമ്മൾ നൈറ്റിലാണ് അധികം വരിക. നൈറ്റിൽ വരുമ്പോൾ ഇവിടെ വാട്ടർ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് കാണാനും വേണ്ടിയിട്ട് ഏഴ് മണിക്കാണ് കേട്ടോ അത് തുടങ്ങുക. അപ്പോൾ അതിനാണ് അധികം ഇവർ നൈറ്റിലാണ് വന്നിട്ടുള്ളത്. കെൻസിയും പൈസയും ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ആയിട്ടാട്ടോ അവർ പകൽ വരുന്നത്. അങ്ങനെ ദാ ഒരു മൂന്നാലും കൂടെ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഐസ്ക്രീം കഴിക്കോളം ഞങ്ങൾ പിന്നെയും കുറച്ചും കൂടെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ രണ്ട് മണിക്കാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
എന്താ
അങ്ങനെ ദാ നമ്മുടെ കെൻസ കുട്ടി അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. പോയേക്കും ഇവർ മേത്തൊക്കെ ആകെപ്പാടാക്കിയിട്ട് പിന്നെ നമ്മൾ മൊത്തം കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ട് അപ്പോഴത്തേനും ഇവർ രണ്ടാളും കൂടി ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി നെക്സ്റ്റ് കാണാം. ബൈ.